2016-ലെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ്, 2021-ൽ ഉറപ്പാണ് എന്ന് പറഞ്ഞ് ഈ നാട്ടിലെ ജനങ്ങളെ PR എക്സസൈസോട് കൂടിയിട്ട് പറ്റിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ തട്ടിച്ച ഒരു സർക്കാർ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഒരു മുഖം മിനുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ജാഥ നടത്തുന്നത് നമ്മുടെ മുമ്പിലൂടെ ഈ പറയുന്ന ഈ സ്നേഹതീരത്തേക്ക് പോകുന്ന വഴിയിലൂടെ അടക്കം ആ ആഡംബര ബസ് കുതിച്ചു പാഞ്ഞതാണ്. ഈ പറയപ്പെടുന്ന നവകേരള സദസ്സ് അങ്ങ് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് എത്തുന്നതുവരെ 1375 കേസുകൾ അതിനെതിരെ പ്രതിഷേധിച്ച ആളുകൾക്കെതിരെ സ്വീകരിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഒരുപാട് ചെറുപ്പക്കാരെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു. എന്റെ ഇവിടെ ഉദ്ഘാടനം ചെയ്ത നേതാക്കന്മാരടക്കം അധ്യക്ഷനടക്കമുള്ള മുഴുവൻ നേതാക്കന്മാരെയും കരുതൽ തടങ്കലിൽ വെച്ചു. ഒരു ദിവസം കോളേജ് വിട്ട് തളിക്കുളം സെന്ററിൽ ഇറങ്ങി തളിക്കുളം ബീച്ച് റോട്ടിലേക്ക് കടന്നു പോകുമ്പോ തളിക്കുളത്തെ ഫാമിലി സൂപ്പർ മാർക്കറ്റിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് പോലീസിന്റെ സംഘം ഒരു കാരണവുമില്ലാതെ ബലമായിട്ട് അറസ്റ്റ് ചെയ്തിട്ടാണ് എന്നെ വാടാനപ്പള്ളി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. 28 മണിക്കൂറാണ് കേരളത്തിന്റെ പോലീസ് കരുതൽ തടങ്കലിൽ വെച്ചത്. പ്രിവെന്റീവ് ഡിറ്റൻഷൻ എന്ന് പറയുന്ന കരുതൽ തടങ്കലിൽ എന്നെ പാർപ്പിച്ചത്. ആദ്യം വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിലും പിറ്റേ ദിവസം രാവിലെ ആ വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷന്റെ മുമ്പിലൂടെ ഈ രാജാവ് എഴുന്നള്ളുമെന്ന് പറഞ്ഞ് കയ്പമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്റലിജൻസ് വിഭാഗത്തിന്റെ നിർദ്ദേശമുണ്ട് എന്ന് പറഞ്ഞ് മാറ്റുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഒരൊറ്റ കാര്യം സൂചിപ്പിക്കുകയാണ്. ഈ പ്രിവെന്റീവ് ഡിറ്റൻഷൻ എന്ന് പറയുന്നത്, ഈ കരുതൽ തടങ്കൽ എന്ന് പറയുന്നത്, ഈ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം ഈ കരുതൽ തടങ്കലിനെതിരെ കേരളത്തിൽ ആദ്യമായിട്ട് പരാതി കൊടുത്ത ഒരു രാഷ്ട്രീയ നേതാവുണ്ട്. ആ രാഷ്ട്രീയ നേതാവിന്റെ പേര് AK Gopalan എന്നാണ്. CPM-ന്റെ മുതിർന്ന നേതാവ്, പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം, ഇവർ AKG എന്ന് വിശേഷിപ്പിക്കുന്ന AK ഗോപാലന്റെ പേരിലാണ് 1950-ൽ ഈ രാജ്യത്താദ്യമായിട്ട് ഇന്ത്യ റിപ്പബ്ലിക്കിൽ കരുതൽ തടങ്കൽ കേസ്. ആ കേസ് നിയമ വിദ്യാർത്ഥികൾക്ക് മുഴുവൻ പഠന വിധേയമാണ്. ആർട്ടിക്കിൾ 19-നെ കുറിച്ച് പഠിക്കുമ്പോ, ആർട്ടിക്കിൾ 14-നെ കുറിച്ച് പഠിക്കുമ്പോ, പൗരന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് freedom and speech and expression പറയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന ഒരു മനുഷ്യന് നൽകുന്ന മൗലിക അവകാശത്തെക്കുറിച്ച് പറയുമ്പോ ആദ്യം പഠിക്കുന്ന case AK Gopalan versus State of Madras 1950 എന്നാണ്. ഇന്ത്യ രാജ്യത്തിന്റെ സുപ്രീം കോടതിയിൽ നടന്ന കേസാണ്. ആ കേസിൽ പറയുന്നത് കരുതൽ തടങ്കൽ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ മൗലിക അവകാശത്തെ ലംഘിക്കുന്നതാണ്, ഒരു കാരണവുമില്ലാതെ ഒരാൾ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അങ്ങനെ അറസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, മതിയായ കാരണം മൂലം അറസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ 24 മണിക്കൂറിനുള്ള അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിനു ശേഷം കോടതി ഹാജരാക്കണം. 28 മണിക്കൂർ രണ്ട് പോലീസ് സ്റ്റേഷനിലായിട്ട് കരുതൽ തടങ്കലിൽ ഒരു വ്യക്തി എന്ന നിലക്ക് ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട ഒരു ഗവൺമെന്റ്. ആ ഗവൺമെന്റ് പറയണം, ഈ പാർട്ടി പറയണം, നിങ്ങൾ AK ഗോപാലന്റെ പാർട്ടിയാണോ, നിങ്ങൾ പിണറായി വിജയന്റെ പാർട്ടിയാണോ എന്ന് നിങ്ങൾ പറയാൻ തയ്യാറാകണം. ഏകാധിപതിയായ പിണറായി വിജയൻ ഈ ജാഥയെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. കല്യാശ്ശേരിയിൽ സ്വാഭാവികമായ ഒരു പ്രതിഷേധം ഈ ആഡംബര സദസ്സിനെതിരെ. കാരണം കേരളത്തിൽ EMS മുതൽ ഈ പറയപ്പെടുന്ന ഉമ്മൻചാണ്ടി വരെ ഭരിച്ച ഈ കേരളത്തിൽ, ആ കേരളത്തിലെ ഒരുപടി മുഖ്യമന്ത്രിമാർ ഇവർ സൂചിപ്പിച്ചു, പട്ടം താണുപിള്ളയും മാർ ശങ്കറും, അതുപോലെ തന്നെ ഈ കേരളത്തിൽ CH Muhammad കോയയും C അച്യുതമേനോനും PK Vasudevan നായരും AK ആന്റണിയും K കരുണാകരനും ഉമ്മൻചാണ്ടിയും VS അച്യുതാനന്ദനും EK നായനാരും അടക്കമുള്ള ഒട്ടേറെ മുഖ്യമന്ത്രിമാർ ഭരിച്ചിട്ട് ഈ കേരളത്തിന്റെ പൊതുകടമെന്ന് പറയുന്ന 1.5 ലക്ഷം കോടി രൂപ. ഈ പിണറായി വിജയൻ 2016 അധികാരത്തിൽ വന്ന് ഇന്ന് 2023 എത്തുമ്പോ ഈ കേരളത്തിന്റെ പൊതുകടമെന്ന് പറയുന്നത് 2.5 ലക്ഷം കോടി രൂപയിലധികം. അത്രയേറെ ദൂരത്തിനെതിരെ ഈ നാട്ടിൽ പാവപ്പെട്ടവന് കൂലി പണിക്ക് പോകുന്ന ഒരു തൊഴിലാളിക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, ഇടത്തരക്കാരന് നട്ടെല്ലൊടിക്കുന്ന സാഹചര്യം, വീട് വെക്കാൻ പോകുന്നതിന് തുടങ്ങി എല്ലാ നിലയിലുമുള്ള സർവത്ര മേഖലയിലുള്ള എല്ലാത്തിലും നിലക്കയറ്റം കൊണ്ട് പൊറുതുമുട്ടിയപ്പോ ഒരു ആഡംബര ജാഥ വരുമ്പോ കല്യാശ്ശേരിയിൽ സ്വാഭാവികമായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ തെരുവിലിറങ്ങി കരിങ്കൊടി കാണിക്കാൻ വന്നു. ആ കരിങ്കൊടി കാണിക്കാൻ വന്നതിനെ പ്രതിഷേധിച്ച് പോലീസിനോട് തമ്പടിച്ചു. ഒരു പ്രശ്നമില്ല. കാരണം എന്താ? കേരളത്തിൽ ആദ്യമായിട്ട് കരിങ്കൊടി കാണിക്കുന്ന പ്രസ്ഥാനത്തിന്റെ പേരല്ല ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ നമ്മളുടെ കണ്ണൂരിൽ കൂത്തുപറമ്പിൽ വെടിവെപ്പടക്കമുള്ള സൂചിപ്പിച്ചു. അപ്പോ ആദ്യമായിട്ടല്ല കേരളത്തില് കരിങ്കൊടി കാണിക്കുന്നത്. ഇവിടെ ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞ് സൂചിപ്പിച്ചു. ആ സമയത്തൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതിഷേധിക്കുമ്പോ ആ പറയപ്പെടുന്ന ഭരണാധികാരിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ വന്നിട്ട് അവരെ കൈകാര്യം ചെയ്യാറില്ല. ഈ പറയപ്പെടുന്ന വിജയന്റെ ഭാഷയിൽ പറഞ്ഞ ആരും ജീവൻ രക്ഷാപ്രവർത്തനം നടത്താറില്ല. പക്ഷേ കല്യാശ്ശേരിയിൽ ഞങ്ങളുടെ സഹപ്രവർത്തകരെ ചെടിച്ചട്ടി കൊണ്ടും അതുപോലെ തന്നെ ഹെൽമെറ്റ് കൊണ്ടും കമ്പി കൊണ്ടുമൊക്കെ അടിച്ച് ക്രൂരമായിട്ട് ഒരു ചെറുപ്പക്കാരന്റെ ചെവിയുടെ കർണപടം വരെ കേൾവി ശക്തി വരെ ഇല്ലാതാക്കുന്ന തരത്തിൽ അടിച്ച് പൊട്ടിച്ച ആ സംഭവം ഉണ്ടായപ്പോ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധമുണ്ടായി. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് കല്യാശ്ശേരിയിൽ നടന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഈ ഡിവൈഎഫ്ഐക്കാരെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ജീവൻ രക്ഷാ പ്രവർത്തകർക്കെതിരെ 308 അടക്കമുള്ള വധശ്രമം അടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പ് അടക്കം ചുമത്തിക്കൊണ്ട് കേസെടുത്തു. പിറ്റേ ദിവസം കണ്ണൂരിലെ നായനാർ അക്കാദമിയിൽ, ബർണശ്ശേരി അക്കാദമിയിൽ വന്നിട്ട് ഈ മുഖ്യമന്ത്രി പറയാണ്, ഒരു ആത്മഹത്യാ സ്ക്വാഡ് ഇറങ്ങിയിട്ടുണ്ട്, അവരെന്റെ വണ്ടി ആക്രമിക്കാൻ ശ്രമിച്ചു. അവർ സ്വയം രക്തസാക്ഷികളാവാൻ ശ്രമിച്ചു. അതിന്റെ ഫലമായിട്ടാണ് ഈ പറയപ്പെടുന്ന ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയത്. ആ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയ സാമൂഹ്യ പ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവൻ രക്ഷാ പ്രവർത്തനം തുടരണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് ഈ പറയപ്പെടുന്ന കേരളത്തിലെ ഈ രാജാവ്, സ്വയം രാജാവ് പറയുന്ന ഏകാധിപതി, ആ ഏകാധിപതി പറഞ്ഞതിന്റെ ഫലമായിട്ടാണ് അന്ന് തുടങ്ങിയ കരിങ്കൊടി ഈ പറയപ്പെടുന്ന തിരുവനന്തപുരത്ത് അവസാനിക്കുന്നത് വരെ ഈ മനുഷ്യന് കാണാതെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോ ഈ പറയപ്പെടുന്ന പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്താണ് ഈ പറയപ്പെടുന്ന പ്രിവന്റീവ് ഡിറ്റൻഷൻ ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള കോൺഗ്രസുകാരെ കരുതൽ തടങ്കലിൽ വെക്കുന്നത്. ഇതിനിടയിൽ ഈ പറയപ്പെടുന്ന നവകേരള സദസ്സ് നടക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെൻട്രൽ എക്സിക്യൂട്ടീവ് നെയ്യാർ ഡാമിൽ നടക്കുകയുണ്ടായി. ആ സമയത്ത് അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞ വാക്കുകൾ എന്റെ ചെവിട്ടിൽ നിന്നുണ്ട്. അക്രമമല്ല രാഷ്ട്രീയ പ്രവർത്തനം, അക്രമമല്ല രാഷ്ട്രീയ പ്രവർത്തനം. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാംസ്കാരിക പ്രവർത്തനമാണ്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്ന എഴുത്തിന്റെ, വായനയുടെ മികച്ച സർഗാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. നിങ്ങൾ വ്യത്യസ്തമായ മേഖലകൾ കണ്ടെത്തണം, വ്യത്യസ്തമായിട്ടുള്ള ചിന്തകൾ നിങ്ങൾ പങ്കുവെക്കണമെന്ന് വി.ഡി. സതീശൻ പറഞ്ഞ അവസാനം അദ്ദേഹം ചുരുക്കുകയാണ്, ഒരു കടലാസ് പോലും അപരന്റെ നേർക്ക് ചുരുട്ടി എറിയുന്നത് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ശൈലിയല്ല എന്ന് പറഞ്ഞത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളോട്, ജില്ലാ അധ്യക്ഷന്മാരോട് അവിടെ വെച്ച് പറഞ്ഞ വി.ഡി. സതീശൻ നമ്മുടെ സഹപ്രവർത്തകരെ മുഴുവൻ അടിച്ച് അവസാനം സഹികെട്ട് യൂത്ത് കോൺഗ്രസ് കൊല്ലത്ത് വെച്ച് തിരിച്ചടിച്ച്, കൊല്ലത്തെ ജീവൻ രക്ഷാ പ്രവർത്തകരെ തിരിച്ചടിച്ചതിന് ശേഷം ഈ അപകടം പറ്റിയ ആയിരക്കണക്കിന് വരുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയപ്പോ ഞങ്ങളോട് അതേ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, ആ പ്രതിപക്ഷ നേതാവിന്റെ വാക്കും നമ്മുടെ കാതിൽ ഇങ്ങനെ മുഴങ്ങുകയാണ്. അദ്ദേഹം പറഞ്ഞത്, എന്റെ സഹപ്രവർത്തകരോട്, എന്റെ യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികളോട് ഞാൻ ഒരു വാക്യം കൂടി ആവർത്തിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഒരു കടലാസിന്റെ കഷ്ണം പോലും ചുരുട്ടിയെറിയരുതെന്ന്. ഒരു കടലാസിന്റെ കഷ്ണം പോലും ചുരുട്ടിയെറിയരുതെന്ന് പറയാനല്ല ഞാനിവിടെ വന്നത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ ഇനി തൊട്ടാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ആ തിരിച്ചടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, നിങ്ങളെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ സ്ഥാനമാനങ്ങൾ വലിച്ചെറിഞ്ഞ് സന്യാസത്തിന് പോകുമെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിന്റെ വാക്ക് ഞങ്ങൾ കേട്ടു. ഞങ്ങൾക്ക് അടികിട്ടി. ക്രൂരമായ മർദ്ദനം. പോലീസ് വാനിന്റെ മുന്നിൽ ബൂട്ടിട്ട് നെഞ്ഞത്ത് ചവിട്ടിക്കൊണ്ട് ബാക്കിയുള്ളത് പോലീസ് ക്യാമ്പിൽ പോയിട്ട് തരാറാമെന്ന് പറയുന്ന ആക്രോശിക്കുന്ന കന്റോൺമെന്റിലെ SI ദിൽജിത്തിന്റെ വാക്കുകളടക്കം അവിടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ സഹോദരിയുടെ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഉപാധ്യക്ഷയുടെ വസ്ത്രം വലിച്ചു കീറുന്നതടക്കം, ഷിബിനയുടെ വസ്ത്രം വലിച്ചു കീറുന്നതടക്കം ഇന്നും എട്ടാം ദിവസം 21 പേർ പൂജപ്പുരയിലെ സെൻട്രൽ ജയിലിലും അട്ടക്കുളങ്ങരയിലെ വനിതാ ജയിലിൽ 3 സഹപ്രവർത്തകരുമടക്കം ഒട്ടേറെ പേരിന്നും ജയിലിൽ കിടക്കുമ്പോഴും ഞങ്ങൾ പറയുന്നു, ഈ ഫാസിസ്റ്റ് ഭരണകൂടമുണ്ടല്ലോ, നിങ്ങളുടെ ഏറാൻ മൂളികൾ മാത്രമായിട്ടുള്ള നവസഖാക്കളുണ്ടല്ലോ, കമ്മ്യൂണിസം അറിയാത്ത പിണറായിസത്തിൽ വിശ്വസിക്കുന്ന അഭിനവ സഖാക്കൾ, ആ സഖാക്കന്മാരെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. 84 വർഷങ്ങൾക്ക് മുമ്പാണ് പിണറായിയിലെ പാറപ്പുറത്ത് പി കൃഷ്ണപിള്ളയും AK ഗോപാലനും EM നമ്പൂതിരിപ്പാടും NE ബലറാമും K Damodaran അടക്കമുള്ള ഒരു കൂട്ടം കമ്മ്യൂണിസ്റ്റുകാർ കൂടിച്ചേർന്നിട്ട് ഈ നാട്ടില് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതെങ്കിൽ, അതേ പിണറായിയിൽ ജനിച്ച വിജയൻ എന്ന് പറയുന്ന ഏകാധിപതിയുടെ ഭരണത്തിലൂടെ ഈ നാട്ടിലെ കമ്മ്യൂണിസം അവസാനിക്കുമെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ ഒരു കോർപ്പറേറ്റ് ഭരണം, ഇതുപോലെ ഒരു അക്രമത്തിന്റെ പാതയിലുള്ള ഭരണം, ആ ഭരണം 35 വർഷം ഭരിച്ച ബംഗാളും നമ്മൾ കണ്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകനായ ചന്ദൻ ബസു ഇവിടെ വീണ തായ്ക്കണ്ടിയിലാണെങ്കിൽ അവിടെ ജ്യോതി ബസുവിന്റെ മകൻ ചന്ദൻ ബസുവിന്റെ നേതൃത്വത്തിൽ സലീം ഗ്രൂപ്പിന് വേണ്ടിയിട്ട്, ടാറ്റയ്ക്ക് വേണ്ടിയിട്ട് നന്ദിഗ്രാമിലെയും സിംഗൂരിലെയും പാവപ്പെട്ട കർഷകരുടെ മേൽക്ക് നിങ്ങൾ വലിയ പോലീസിന്റെ പടയുപയോഗിച്ച് ക്രൂരമായ മർദ്ദനത്തിലൂടെയാണ് നിങ്ങൾ അവിടുത്തെ പാവപ്പെട്ടവരെ നേരിട്ടെങ്കിൽ, സെൽ ഭരണത്തിലൂടെയാണ് നിങ്ങൾ നേരിട്ടതെങ്കിൽ, ആ 35 വർഷം ഭരിച്ച ബംഗാളിൽ ആ ജ്യോതി ബസുവിനെ ഓർക്കാൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ പറയപ്പെടുന്ന ബംഗാളിലെ വംഗനാടിന്റെ നിയമസഭാ മന്ദിരത്തിൽ ഒരു CPM-ന്റെ അംഗം പോലും അവശേഷിക്കുന്നില്ല എങ്കിൽ ഒരൊറ്റ കാര്യം പറയാം. ബംഗാളിൽ CPM-ന്റെ ജില്ലാ സെക്രട്ടറി മുതൽ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിമാർ വരെ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മുതൽ ഈ പറയപ്പെടുന്ന ബ്രാഞ്ച് കമ്മിറ്റിയുടെ അംഗങ്ങൾ വരെ ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ പെരുമ്പാവൂരും അതുപോലെ തന്നെ തളിക്കുളത്തും അങ്ങനെ വിവിധങ്ങളാകുന്ന പ്രദേശങ്ങളിൽ റോഡ് പണിക്കും ഹോട്ടലിൽ പൊറോട്ട അടിക്കാനും വേസ്റ്റ് വാരാനും വന്നിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിൽ പിണറായി വിജയന്റെ ഭരണത്തിന് ശേഷം ഒരിടത്തും പോയിട്ട് പൊറോട്ടടിക്കാനുള്ള സംവിധാനം നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ അന്ത്യം ഈ നാട്ടിലെ ജനങ്ങൾ കുറിക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് congress.